വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ചരിത്രപരമായ മൂന്നാമൂഴത്തിലേക്ക് തെരഞ്ഞെടുക്കും എന്ന പ്രതീക്ഷയും ആത്മവിശ്വാസവും കേന്ദ്ര കമ്മിറ്റി പ്രകടിപ്പിച്ചു. പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആസാം, പുതുച്ചേരി തുടങ്ങിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് ഈ ഓരോ സംസ്ഥാനവും ഏതു തരത്തിൽ സംഘടനാപരവും രാഷ്ട്രീയവുമായ തയ്യാറെടുപ്പുകൾ നടത്തി എന്നത് കേന്ദ്ര കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അത് സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി ചർച്ച നടത്തുകയും ചെയ്തു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ വിജയത്തിനായി അതിൻ്റെ നേട്ടങ്ങളിലൂന്നിയ പ്രചാരണത്തിലൂടെ പാർട്ടി പ്രവർത്തിക്കും. BJP നയിക്കുന്ന യൂണിയൻ സർക്കാർ കേരളത്തിന് അർഹതപ്പെട്ട വിഭവങ്ങൾ നിഷേധിക്കുന്നതിനെയും അങ്ങനെ സംസ്ഥാനത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളെയും ഫെഡറലിസത്തിനെതിരായ നീക്കങ്ങളെയും തുറന്നുകാട്ടും. പാർലമെന്റിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ ഫെഡറലിസത്തെ അട്ടിമറിക്കാൻ നടത്തപ്പെടുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിൽ കോൺഗ്രസ് വരുത്തുന്ന വീഴ്ചയെയും പാർട്ടി തുറന്നുകാട്ടും. പ്രത്യേകിച്ച് കേരളത്തിൽ RSS BJPക്കെതിരായ ആശയസമരത്തിൽ കോൺഗ്രസിനുണ്ടാകുന്ന പോരായ്മയെയും ജനങ്ങൾക്ക് മുമ്പിൽ പാർട്ടി തുറന്നുകാട്ടും.